ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 13-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ തൊലിയും എലുമ്പും അന്തർക്കലകളും ഏന്തുന്നതാണ് അഹങ്കാരമെന്ന് ഗുരു വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു. ഇതിനെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നും പറഞ്ഞു. അന്യ പൊലിഞ്ഞ് ഇല്ലാതാകും, നശിച്ചു പോകും എന്നും പറഞ്ഞു. എന്നിട്ട് നമ്മൾ പൂർണ്ണതയിലേക്കെത്തും. ഇന്ന് കുറച്ചുകൂടി വ്യക്തമായി, കുറച്ചുകൂടി ആഴത്തിൽ ഗുരു നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. ശ്ലോകം ഇങ്ങനെയാണ്. ത്രിഗുണമയം തിരുനീറണിഞ്ഞ് ഒരീശൻ അകമലരിട്ട് വണങ്ങി അക്ഷമാറി സകലമഴിഞ്ഞ് തണിഞ്ഞ് കേവലത്തിൻ മഹിമയുമറ്റ് മഹസിൽ ആണിടേണം. നമുക്ക് മൂന്ന് ഗുണങ്ങൾ നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ്. ത്രിഗുണമയം. നമുക്ക് ആ സത്യത്തിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ മനസ്സൊന്ന് തെളിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ സ്വതന്ത്രരല്ല എന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അങ്ങനെയൊക്കെ, പക്ഷെ നമുക്ക് വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്, ഉണ്ട്. പക്ഷെ നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ആ ബോധത്തിന് മനസ്സിലാവും. നമ്മുടെ ജീവമാകുന്ന ബോധത്തിന് മനസ്സിലാവും കെട്ടിയിട്ടിരിക്കുന്നു, സ്വതന്ത്രമല്ല എന്ന്. ആ കെട്ടിയിട്ടിരിക്കുന്നത് എന്താണ് എന്നാണ് എന്ന് പറയുന്നത്. മൂന്ന് ഗുണങ്ങൾ: തമോ ഗുണം, രജോ ഗുണം, സാത്വിക ഗുണം. ഈ മൂന്ന് ഗുണങ്ങൾ കൊണ്ട് കെട്ടിയിരിക്കുക. ഒന്നിൽ നിന്ന് തമോ ഗുണമെന്ന് വെച്ചാൽ ഇരുട്ട്, വൃത്തികെട്ട അസൂയ, കുശുമ്പ്, ഇങ്ങനെ ദേഷ്യം, അത്യാർത്തി, സ്വാർത്ഥത, ഇതെല്ലാം കൂടെ നിറഞ്ഞിരിക്കുന്നതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അത് ഇരുമ്പ് കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നതിന് സമം. രജോ ഗുണമെന്ന് വെച്ചാൽ ധനം ഉണ്ടാക്കുക, എനിക്ക് കൂടുതൽ കൂടുതൽ നേടണം എന്നൊക്കെയുള്ള, ഞാനാണിത് ചെയ്യുന്നത് എന്ന അഹങ്കാരത്തോടു കൂടി നടക്കുന്നവരെയാണ് രജോ ഗുണം ഉള്ളവർ എന്ന് പറയുന്നത്. അതിൽ വ്യത്യാസം വരാം. കുറച്ചുകൂടെ രജോ ഗുണത്തിൽ ഞാനെന്ന ഭാവം മാറിയവരും ഒക്കെ ഉണ്ടാകാം. സാത്വിക ഗുണം നല്ല ചിന്തകൾ മാത്രം, സത്യം, സ്നേഹം, ക്ഷമ, അനസൂയ, ആ നിർഭയാവസ്ഥ, ആ സ്വാർത്ഥതയില്ലാത്ത ഒരു രീതി, ഇങ്ങനെ എല്ലാ ഗുണങ്ങളും നിറഞ്ഞതാണ് സാത്വിക ഗുണം എന്ന് പറയുന്നത്. പക്ഷെ അതൊരു സ്വർണ്ണ ചങ്ങല കൊണ്ട് കെട്ടിയിട്ട് എല്ലാം കെട്ടിയിടലാണ്. ഇതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട്, ഇതിനെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് നമുക്ക് ഉയരാൻ സാധിക്കും. അതാണെന്ന് പറയുന്നത് ത്രിഗുണമയം.
തിരുനീറണിഞ്ഞ്. ത്രിഗുണം, ത്രി എന്ന് വെച്ചാൽ മൂന്ന് ഗുണങ്ങളുടെ മയം. ഇത് ആ മയമാണ് ശരീരം എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഓരോ മനുഷ്യനും. ഇതിൻ്റെ കലർപ്പുകളാണ്. ചിലർക്ക് കൂടുതൽ കാണും, തമോ ഗുണം കൂടുതൽ കാണും, ചിലർക്ക് രജോ ഗുണം കൂടുതൽ, ഇങ്ങനെ സാത്വിക ഗുണം കൂടിയ എല്ലാം കെട്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ മൂന്ന് ഒരു ഭസ്മം കൊണ്ട് മൂന്ന് വര ഇങ്ങനെ ഇടും. എന്തിനാണ്? ഈ മൂന്ന് ഗുണങ്ങളെയും കരിച്ച് ഭസ്മമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം എന്ന് വ്യക്തമാക്കാനാണ്. ഇതിനെയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും, കരിച്ചു കളയാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതാണിതെല്ലാം. അതാണ് പറയുന്നത് ത്രിഗുണമയം തിരുനീറണിഞ്ഞ്. ഈ തിരുനീർ, നീർ എന്ന് വെച്ചാൽ ഭസ്മം അണിഞ്ഞിട്ട്, അണിയേണ്ടത് തിരു. നമ്മുടെ ശരീരമാണെങ്കിൽ അത് തിരുവാണ്. നമുക്കറിയാം നമ്മൾ ദൈവം തന്നെയാണ്, ആ ദൈവത്തിൻ്റെ ശരീരമാണ്. നമ്മൾ നല്ലതായി വരുമ്പോൾ നമ്മൾ ദൈവമാണ്, നമ്മൾ പ്രകാശിക്കുന്ന ആളാണ്, ഏകബോധത്തിൽ നിൽക്കുന്നതാണ്, ഏക സത്യത്തിൽ നിൽക്കുന്നതാണ്, അഖണ്ഡമായി നിൽക്കുന്നതാണ് നാം. അതുകൊണ്ട് അതിനണിഞ്ഞു കൊടുക്കുകയാണ്. തിരുനീറണിഞ്ഞ് അകമലരിട്ട് വണങ്ങി. ഒരു ഈശന് അകമലരിട്ട് വണങ്ങി. ഒരു ഈശൻ, ഒരു ഈശനേ ഉള്ളൂ ഈ ലോകത്ത് മുഴുവനും, ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. ബോധം എന്ന് പറയുന്ന, ശുദ്ധബോധം എന്ന് പറയുന്ന ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. ആ ഈശ്വരൻ ആണ് ഞാൻ കണ്ടെത്തുമ്പോൾ എൻ്റെ ഉള്ളിലും അത് തന്നെയാണുള്ളത്. ഇവിടെ മുഴുവനും നിറഞ്ഞിരിക്കുന്നു. ആ പ്രകാശം ആണ് നമ്മളെ ഗീതയിലൊക്കെ പറയുന്നില്ലേ, മണികളെ, മുത്തുമണികളെ നൂലുകൊണ്ട് കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന കണക്ക് ഞാൻ എല്ലാവരിലും കോർത്തിട്ടിരിക്കുന്നു, ചരടിനാൽ കോർത്തിട്ട് ഇണക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈശനായി മാറുമ്പോൾ ആ ഈശന് അകമലരിട്ട്, നമ്മുടെ ഉള്ളിലുള്ള അകമലരിട്ട്, നമ്മുടെ അഹങ്കാരത്തെ ശുദ്ധീകരിച്ച്, ബുദ്ധിയെ ശുദ്ധീകരിച്ച്, മനസ്സിനെ ശുദ്ധീകരിച്ച്, അതാണ് അകമലരൻ. അകമലരിട്ട് ഇതിനെയൊക്കെ മലര് പോലെ ആക്കിയിട്ട് നമ്മൾ ആ ബോധത്തിൻ്റെ മുമ്പിൽ അർപ്പിക്കണം, ഹൃദയം കൊണ്ട് അർപ്പിക്കണം. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുമ്പോൾ, ഞാൻ എന്ന് പറയുമ്പോൾ ആ പ്രാണൻ തൊട്ട് തുടങ്ങുന്നതാണ് ആ ശക്തി എന്ന് പറയുന്നത്. പ്രാണൻ, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ദേഹം. നമ്മൾ ഇന്ദ്രിയവും ദേഹവും മനസ്സും ഒക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. ആ അഹം എന്ന് പറയുന്ന ആ പ്രാണൻ, ആ പ്രാണൻ്റെ തുടക്കം, ആ തുടക്കം തൊട്ട് ഞാനെന്ന് പറയുന്ന ശക്തി ഉണ്ടായിരിക്കുകയാണ്. മറ്റത് നിശ്ചലതാണ്, ശക്തൻ നിശ്ചലനുമാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ സമർപ്പിക്കാനുള്ളത്. ആ പ്രാണനാണ് ഇത് ചെയ്യുന്നത്. ആ പ്രാണൻ്റെ ശക്തിയില്ലെങ്കിൽ ചലിക്കാൻ സാധിക്കില്ല, നമ്മുടെ നാവ് ചലിക്കുകയില്ല, നമുക്കൊന്നും പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ അതിനെ സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായി ഇതിനെയെല്ലാം കൂടി ആ നിശ്ചല തത്വത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അത് അകമലരിട്ട്, മലർ എന്ന് വെച്ചാൽ പൂവ്, ഉള്ളിലെ മലര്, അകമാകുന്ന ആ മലരിട്ടിട്ട് വണങ്ങി നമ്മൾ വിനയാന്വിതരം. വെറുതെ നമ്മൾ ഇങ്ങനെ ആളുകളെ നോക്കി തൊഴും, പക്ഷെ അങ്ങനെയല്ല. ഞാൻ ആരുമല്ല, ഒരു ആ പ്രാണന്റെ ശക്തി കൊണ്ട് ചലിക്കുന്ന ഒരു ഉപകരണമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ വളരെ വിനയാന്വിതരായി. അതാണ് പറഞ്ഞത് വണങ്ങി, അകമലരിട്ട് വണങ്ങിയിട്ട് അക്ഷമാറി, അക്ഷ എന്ന് വെച്ചാൽ മനസ്സ് മാറിയിട്ട് മനസ്സില്ലാതാക്കുക. ഇതിൻ്റെ നടുക്ക് വരുന്നതാണ് മനസ്സ്. അവനാണ് വില്ലൻ, നമ്മുടെ ശത്രുവായിട്ട് നിൽക്കും, മിത്രമായിട്ട് നിൽക്കും. അവൻ ഒരു കുതിരയെ പോലെയാണ്, നമ്മളെ കൊണ്ട് താഴ്വാരത്തിലേക്ക് ഓടുകയാണ്. നമുക്ക് മുകളിലേക്കാണ് പോകാനുള്ളത്. അതിനെ നിയന്ത്രിച്ച് ഒരു നദി തുടങ്ങുന്നിടത്തേക്ക്, അതിൻ്റെ ഉത്ഭവ സ്ഥലത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മുടെ ബോധത്തിൻ്റെ മുകളിലേക്കാണ് നമുക്ക് പോകാൻ. അതിനെ മയപ്പെടുത്തി പറഞ്ഞ് പഠിപ്പിച്ച് അതിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. കുതിര നമുക്ക് അതിൽ കയറിയിരിക്കുന്ന ആള് കഴിവുള്ളതാണെങ്കിൽ കുതിര വളരെ ശാന്തനായിട്ടിരിക്കും, അല്ലെങ്കിൽ ബഹളം വയ്ക്കും. അപ്പം മനസ്സും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കഴിവുള്ളതാണോ അല്ലെങ്കിൽ നിങ്ങളടുത്ത് കോക്രിയാട്ടും, അത് നിങ്ങളെ തോന്നുന്നിടത്തൊക്കെ ഇട്ട് ഓടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് ആ അക്ഷ മാറും. ആ സമയത്ത് അക്ഷയെല്ലാം മാറിയിട്ട് മനസ്സ് മാറിയിട്ട് സകലം അഴിഞ്ഞ് തണിഞ്ഞ്, മനോഹരമായ വരികളാണ്. സകലം അഴിഞ്ഞ് തണിഞ്ഞ് കേവലത്തിൻ മഹിമയുമറ്റ്. സകലം അഴിഞ്ഞ് തണിഞ്ഞിട്ട് നമ്മൾ സങ്കല്പമാണ്, മനസ്സുണ്ടാക്കുന്ന സങ്കല്പങ്ങളാണ്. അതെൻ്റെ ഹസ്ബൻഡാണ്, ഇതെൻ്റെ മകൻ, ഇത് വീട്, അതിനോട് എനിക്കുള്ള അധികമായ ബന്ധം. നമ്മളൊരു സത്രത്തിൽ താമസിക്കാൻ വേണ്ടി ട്രെയിനിൽ പോകുന്ന ആളുകളാണ് നമ്മൾ. ഹസ്ബൻഡെന്ന് പറയുന്നത്, മക്കളെന്ന് പറയുന്നത്. ചിലപ്പോൾ അവരാദ്യം ഇറങ്ങിയെന്ന് വരും, നമ്മൾ ചിലപ്പോൾ ആദ്യം ഇറങ്ങിയെന്ന് വരും. ആരാണ് ആദ്യം ഇറങ്ങുന്നതെന്ന് അറിഞ്ഞൂടാ. ഏത് സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ടാറ്റ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് യാത്ര. ജീവിതത്തിലും അങ്ങനെ തന്നെ. എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഇല്ലാതാകാം, യാത്ര പറയേണ്ടിയിരിക്കും. ആ യാത്ര പറയേണ്ടവരെ നമ്മൾ അധികമായിട്ടങ്ങ് സ്നേഹിക്കരുത്. സ്നേഹമാകാം, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, അക്ഷമാറി സകലമഴിഞ്ഞ് തണിഞ്ഞ് കേവലത്തിൻ അക്ഷമാറി സകലമഴിഞ്ഞ് തണിഞ്ഞ്, സകലം അഴിഞ്ഞിട്ട് സങ്കല്പം മുഴുവൻ അഴിഞ്ഞിട്ട് തണിഞ്ഞ്, തണിഞ്ഞെന്ന് വെച്ചാൽ വാസന നശിച്ച്. സങ്കല്പങ്ങളുടെ വിത്താണ് വാസന എന്ന് പറയുന്നത്. നമ്മുടെ പല പല ജന്മങ്ങളിൽ പല പല ആഗ്രഹങ്ങളുടെ വിത്തുകൾ, സൂര്യകാന്തി പൂവിൻ്റെ മൊട്ടുപോലെ നമ്മളിങ്ങനെ പല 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 സങ്കല്പങ്ങളുടെ വിത്തുകളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഉള്ളത്. അതെല്ലാം ആ സങ്കല്പം അങ്ങോട്ട് കരിയുമ്പോൾ, ആ വൃക്ഷം കരിയുമ്പോൾ അതിൻ്റെ അടിയിലുള്ള നാരായ വേരും ഇല്ലാതാകുന്നത് പോലെ, അതാണ് അതിൻ്റെ വിത്തെന്ന് പറയുന്നത്, അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അതും തണിഞ്ഞ് കൊളോക്കിയൽ ലാംഗ്വേജൊക്കെയാണ് ഗുരു ഉപയോഗിക്കുന്നത്. തവിഞ്ഞ് എന്നും തണിഞ്ഞ് എന്ന് പറയും. നശിച്ച് തണിഞ്ഞ് കേവലത്തിൻ മഹിമയുമറ്റ്. കേവലത്തിൻ മഹിമ, കേവലം എന്ന് പറയുന്നത് ഒന്ന് എന്ന് പറയുന്നത്. ഇവിടെ ഒന്നിനെ തേടിയാണ് നമ്മൾ പോണത്. സത്യം എന്ന് പറയുന്ന, ബോധം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. ആ കേവലത്തിൻ്റെ മഹിമ എന്ന് പറയുന്ന അതിൻ്റെ ഒരു വലിപ്പമുണ്ട്. ആ വലിപ്പം അറ്റിട്ട് അതെന്താണ് കേവലത്തിൻ മഹിമ എന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ. നമ്മൾ ഓരോന്നിനെയും ദേഹത്തെ ഇല്ലാതാക്കി, ഇന്ദ്രിയങ്ങളെ ഇല്ലാതാക്കി, മനസ്സിനെ ഇല്ലാതാക്കി, ബുദ്ധിയെ ഇല്ലാതാക്കി, അഹങ്കാരത്തെ ഇല്ലാതാക്കി അഹത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ അഹം അങ്ങോട്ട് പ്രകാശിക്കാൻ തുടങ്ങും. അതാണ് കേവലത്തിൻ്റെ മഹിമ. നമ്മുടെ ഉള്ളു മുഴുവനും പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കും. നമ്മൾ വിചാരിക്കും പ്രകാശമാണ് ദൈവം എന്ന് വിചാരിച്ച് അവിടെ വെച്ച് നിർത്താൻ നോക്കും. അപ്പോൾ ഉള്ളു തന്നെ നമ്മളോട്, ഉള്ളിൽ ആ ബോധേശ്വരൻ നമ്മളോട് ചൊല്ലും, ആ പ്രാണൻ അഹം നമ്മളോട് ചൊല്ലും. ആ നിശ്ചലമായ ബോധത്തിന് സംസാരിക്കാനൊന്നും കഴിയില്ല, അത് നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. ഈ അഹം നമ്മളോട് ചൊല്ലും, നിർത്തരുത്, അക്കരെ പോകണം എന്ന് പറയും. അപ്പോൾ ഉള്ള് അങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നതിനെയാണ് കേവലത്തിൻ മഹിമ എന്ന് പറയുന്നത്. പുരാണത്തിലും മറ്റുള്ള വേദാന്തത്തിലുമൊക്കെ മഹത്തത്വം എന്നും സത്വബുദ്ധി എന്നും ഒക്കെ ഇതിന് പറയാം. ഗുരു നിൻ മഹിമ എന്ന് ദൈവദശകത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പത്തിന് ആ കേവലത്തിൻ മഹിമയും അറ്റ് നശിച്ച് മഹസ്സിലാണിടേണം. ആ മഹസ്സിൽ, ആ പ്രകാശം, അഖണ്ഡമായ ആനന്ദത്തിൽ, നിശ്ചലമായ ആ പ്രകാശ സത്യത്തിൽ ആണ് ഇടേണം. നമ്മൾ നമ്മളെ അങ്ങ് അതിലങ്ങ് അലിയിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ അലിയിക്കുകയല്ല ചെയ്യുന്നത്, സ്വാഭാവികമായിട്ടല്ല. ഇതെല്ലാം സഹജമായി സംഭവിക്കുകയാണ്. നമ്മുടെ മനനം ചെയ്യുമ്പോൾ, നമ്മൾ തിങ്കിങ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും, ധാരണയുണ്ടാകും. ധാരണയെന്ന് ധ്യാനം ഉണ്ടാകുന്നു, ധ്യാനത്തിൽ നിന്ന് സമാധി ഉണ്ടാകുന്നു. ധീ സമാവസ്ഥയിൽ പോയി അതിൽ ചെന്ന് നിശ്ചലമാകുമ്പോൾ നമുക്കറിയാൻ ആളില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഈ മനോഹരമായ വരിയാണ്. നിങ്ങൾ ഇതിലൂടെ പോകണം. നിങ്ങളൊന്നും ശ്രമിക്കണ്ട. നിങ്ങൾ ശുദ്ധമായി മനസ്സിനെ നിയന്ത്രിച്ച് അത് കണ്ടെത്തണം എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അതിന് പ്രത്യേകിച്ചൊരു ഗുരു വേണ്ട, ആത്മാവ് തന്നെ ഗുരുവായിട്ട് വരും. ചിലർക്ക് ഗുരു അല്ലാതെ നമുക്ക് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കേണ്ടി വരും. അത്രയും തെളിഞ്ഞ മനസ്സുള്ള ഒരാളെ, സ്ഫടികമായ ഒരാളിനെ ഗുരു വേണ്ട. അവരെയാണ് അവധൂതൻ എന്നൊക്കെ പറയുന്നത്, സ്വയം ഉദ്ധരിക്കപ്പെട്ടവൻ. അങ്ങനെ ഉദ്ധരിക്കപ്പെട്ട ഒരാളായി നിങ്ങൾക്ക് ആകാൻ സാധിക്കട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.